ഈ മഞ്ജു ഫാഷൻസ് എന്ന് പറഞ്ഞിട്ട് ഇതിനു മുമ്പ് വേറെ ഞാൻ ഒന്ന് രണ്ടിടത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ കാട്ടാക്കട പൂവച്ചൽ വഴി ഇങ്ങനെ വെള്ളനാട് പോകുന്ന വഴി ഉണ്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ബോർഡ് കണ്ട് പെട്ടെന്ന് ഞാനൊന്ന് വണ്ടി ചവിട്ടി നിർത്തി. പെട്ടെന്ന് ചവിട്ടി നിർത്തിയപ്പോൾ അപ്പുറത്ത് ഒരു പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഏത്തപ്പഴം നിറച്ചത് അത് പറഞ്ഞ വാങ്ങിച്ച് കഴിച്ച് വയറ് ഫുള്ളായി.
വയറ് നിറഞ്ഞെന്ന് വിചാരിച്ച് വന്ന കാര്യം മറക്കരുതല്ലോ. ഞാൻ പതുക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി, അതായത് ഇവിടുത്തെ വിലക്കുറവിൻ്റെ ഗുട്ടൻസ് അറിയാൻ വേണ്ടി അകത്തേക്ക് കയറാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ യാത്രയ്ക്കിടയിൽ ഞാൻ ഈ മഞ്ജു ഫാഷനെ കാണുകയും നിങ്ങൾക്കതിനെക്കുറിച്ച് പരിചയപ്പെടുത്തി തരാൻ കഴിയുകയും ചെയ്തത് എനിക്ക് നല്ലൊരു അവസരമായിട്ട് ഞാൻ കാണുകയാണ്. എന്തായാലും നമുക്ക് അകത്ത് കയറാം. ഹലോ ഹലോ കടക്കാ.
ഈ മഞ്ജു ഫാഷൻ വേറെ എവിടെയൊക്കെ ബ്രാഞ്ചസ് ഉണ്ടല്ലേ? എവിടെയാണുള്ളത്? ഞാനത് പൂവച്ചലോ അല്ലല്ലോ, പക്ഷേ പ്രാക്കുളം എന്താ പ്രാവച്ചമ്പലം. ആ, ഞാനത് കണ്ടിട്ടുണ്ട് അവിടെ. ഞാൻ ഇതുവഴി ഇങ്ങനെ പോയപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ വളരെ വിലക്കുറവിൻ്റെ ഒരു സംഭവം കണ്ടു. എന്താണ് നിങ്ങൾക്ക് ഇത്ര വിലക്കുറവ്?
മുതലുണ്ട് സ്റ്റാർട്ടിങ് ഷർട്ട്.
ഷർട്ട് 150 രൂപയ്ക്ക് ഷർട്ടോ?
150-ന്റെ.
ഷർട്ടിന്റെ തയ്യക്കൂലി ഇപ്പൊ 250 അങ്ങാണല്ലോ.
നമ്മളൊരു 150 മുതൽ സ്റ്റാർട്ടിങ് ഷർട്ട്.
ഷർട്ടുണ്ടല്ലേ? ഇപ്പൊ 150 രൂപയുടെ ഷർട്ട് കാണിക്കാം.
150-ന്റെ.
150 രൂപയ്ക്ക് ഷർട്ടോ? സീരിയൽ എനിക്ക് അത് മതിയല്ലേ എനിക്ക്.
150-ന്റെ ഷർട്ട്.
150 രൂപയ്ക്ക് ഷർട്ട് 150 രൂപയുള്ളൂ. അതിന്റെ ഫുൾ സ്ലീവ് ഷർട്ട് 150 രൂപ കണ്ടോ? ഇതൊക്കെ നല്ല മെറ്റീരിയൽ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വിലക്കുറവ്. ഇത്രയും വിലക്കുറവ് നമ്മളിവിടെ കേട്ടിട്ടില്ല. അതുപോലെ ജീൻസും ഒക്കെ എങ്ങനെ തന്നെയാണ്?
ജീൻസ് ഇതാണ് മൂന്നെണ്ണം കോംബോ പറഞ്ഞത്.
മൂന്നെണ്ണം.
മൂന്നെണ്ണം 999.
1000 രൂപയ്ക്ക് മൂന്നെണ്ണം, അതായത് 990, 333 രൂപയുള്ള ഒരെണ്ണത്തിന്. 333 രൂപയ്ക്ക് ജീൻസ്. 3000-ൽ കുറച്ച് ജീൻസ് നമ്മൾ സാധാരണ പൊതുവെ കാണാറില്ല നല്ലൊരു കടയിൽ പോയി. അപ്പോൾ ഇത്രയും വിലക്കുറവ് എല്ലാ ദിവസവും ഉണ്ടോ ഓഫർ? ഇത് പ്രത്യേകിച്ച് ഓണം അങ്ങനെ വിശേഷമല്ല, എപ്പോഴും ഓഫറാണ്. ഈ മഞ്ജു ഫാഷൻ എന്ന് പറയുന്നത് ഇതൊരു എവിടെയാണ്? എൻ്റെ
പെരുമ്പാവൂര്.
പെരുമ്പാവൂരാണ് എൻ്റെ ഹെഡ് ഓഫീസ്. നിങ്ങൾ തിരുവനന്തപുരം ഫാക്ടറി, അവിടെ നിന്നാണ് ഇത് സ്റ്റിച്ച് ചെയ്ത സാധനം വരുന്നത്.
അവിടെയാണ് ഫാക്ടറി. ചെയ്ത് വരുന്നത്.
അപ്പോൾ തിരുവനന്തപുരത്ത് എത്ര എണ്ണം ഉണ്ട്?
തിരുവനന്തപുരത്ത് മൂന്നെണ്ണം.
പ്രാവച്ചമ്പലം, കഴക്കൂട്ടം, ഉണ്ടപ്പാറ.
പ്രാവച്ചമ്പലം, പിന്നെ കഴക്കൂട്ടം.
അപ്പോൾ അതാണ് സംഭവം. ഇത് 315 രൂപയുള്ളൂ ഈ ഷർട്ടിനൊക്കെ. അടിപൊളി. വേണ്ട, നല്ല ഗെറ്റപ്പാ കണ്ടു കഴിഞ്ഞാൽ. 315 രൂപയുടെ ഷർട്ടുകൾ ഇരിക്കുന്നതാണ്. അപ്പോൾ വിലക്കുറവിന്റെ പര്യായമാണ്. നമ്മൾ ഈ സാധനം ടെക്സ്റ്റൈൽസ് വാങ്ങിച്ച്, അതായത് തുണിത്തരങ്ങൾ വാങ്ങിച്ച് കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല. നല്ല വിലക്കുറവിൽ നല്ല സാധനങ്ങൾ കിട്ടാനുള്ള സ്ഥലമുള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിന് കാശ് കൊടുത്ത് വെറുതെ പണം നഷ്ടപ്പെടുന്നു? തിരുവനന്തപുരത്ത് മൂന്നെണ്ണം, കൊല്ലം ജില്ലയിലുണ്ട്, അറിയാമോ?
കൊല്ലത്തുണ്ട്.
കൊല്ലത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ആ ശരി, ഇതൊരു വളർന്നു വരുന്ന ഔട്ട്ലെറ്റാണ്. ഇതൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം തുണി, ഇത്തരം നല്ല വിലക്കുറവിൽ ജെൻസ് എല്ലാം റെഡിമെയ്ഡാണ്. ജെൻസ്, കിഡ്സ്, ലേഡീസും ഉണ്ട്. ഇത് വെളിയിൽ വെയിലത്തിട്ടാലും 6 മാസം കഴിയുമ്പോഴത്തേന് കളർ പോകത്തില്ല.
കളർ ഉണ്ട് 6 മാസം.
ഇത് നല്ല വെയിറ്റ് ആണെന്ന്, ഇത് കയ്യിലെടുക്കാൻ തന്നെ പറ്റത്തില്ല. കാരണം ഇതിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ജീൻസിന്റെ വില ഇതും കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്ക്
6 മാസം കളർ ഗ്യാരണ്ടി, സ്റ്റിച്ചിങ് ഗ്യാരണ്ടി.
അതെ അതെ, എല്ലാം സെയിം കളറുമാണ്, ബ്ലാക്ക് കളറാണ്. അപ്പൊ ഈ സാധനങ്ങൾ ടെക്സ്റ്റൈൽസിൽ, അതായത് തുണിത്തരങ്ങൾ, ഇപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്, തുണിത്തരങ്ങൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ വെറുതെ കാശ് കൊണ്ട് കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇതിന് പ്രൈസ് എത്ര?
ഇതിന് 723.
720, 700,
723, 660, രണ്ട് റേറ്റിൽ വരുന്നതാണ്.
720, 660 റേഞ്ചിലൊക്കെ ഉള്ള ജീൻസുകൾ വാങ്ങിച്ച് നല്ലത്, പിന്നെ കാശ് കൂടുതലുണ്ടെങ്കിൽ നല്ലത് 2-3 എണ്ണം വാങ്ങിച്ച് മാറി മാറി ഉപയോഗിക്കുന്നതാണ്. 2-3 കളർ വാങ്ങിച്ച് ഉപയോഗിക്കാമല്ലോ. പ്രത്യേകിച്ച് ജീൻസൊക്കെ എത്ര കാലം ഇട്ടാലും ചീത്തയാകത്തില്ല. 50 സൈസ് വരെ ഉണ്ട്. എനിക്കിതിൻ്റെ ഒരെണ്ണം മതി. മറ്റേ കാലിൽ വേറെ അടുപ്പമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാലിനകത്ത് മറ്റേ ഒരാളിനെ കൂടെ കയറ്റി രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം. അപ്പോൾ അത്രയും വലിയ ഇതിനും സെയിം റേറ്റ് തന്നെ.
ഇതിന്
50 സൈസ് ആകുമ്പം 50 സൈസ് ആകുമ്പോൾ ഇച്ചിരി റേറ്റ് കൂടിയിട്ടുണ്ട്.
900 റേറ്റ്.
അപ്പം ഇവിടെ ഇതാണ് ലിനൻ സെക്ഷൻ അല്ലേ? ലിനൻ്റെ വാ ഇത് ഇതാണ് എടുത്തോണ്ട് പോയാലൊന്നും തന്നെ തോന്നുന്നു. അത്രയ്ക്ക് എല്ലാം കൊണ്ടും ചേർന്ന സാധനം. 900 അല്ലേ? 900 അല്ലേ?
ആ ആ
900 രൂപയുള്ളൂ ഈ ലിനൻ ക്വാളിറ്റി ഷർട്ടിന്. ആഹാ, വിലക്കുറവെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ബോധ്യപ്പെട്ടല്ലോ സംഭവം. ഇതാണ് വിലക്കുറവ്. അതിൻ്റെ ചെക്ക് ഡിസൈൻ നോക്കിക്കോ.
ഇത് കുറഞ്ഞതാണ്, ലിനൻ കോട്ടൺ.
ഇത് ലിനൻ പ്ലസ് കോട്ടൺ ആണ്. ലിനൻ മാത്രമല്ല, 100% ലിനൻ അല്ല, ലിനൻ കോട്ടണും കൂടെ മിക്സ്ഡ് ആണ്. അപ്പോൾ അതിന് 630 രൂപ.
630.
വാ, ഈ കടയുടെ ഫോൺ നമ്പർ എല്ലായിടത്തും നമ്മൾ എന്തായാലും പബ്ലിഷ് ചെയ്യും. നിങ്ങൾ വിളിച്ചു വന്ന് സാധനം ലോഡ് കണക്കിന് വാങ്ങിച്ചോണ്ട് പോകും, ലോറിയായിട്ട് വന്ന് വാങ്ങിച്ചോണ്ട് പോകും. 630 രൂപയ്ക്ക് ഈ ഷർട്ട്. ഓക്കെ, ഇതും കോട്ടൺ മിക്സ് ആണ്, ലിനൻ കോട്ടൺ മിക്സ് ആണ്.
ഇതിന്
കണ്ടോ, ഗംഭീര വിലക്കുറവെന്ന് പറഞ്ഞാൽ ഗംഭീര ഞെട്ടിക്കുന്ന വിലയാണ്, ഞെട്ടിക്കുന്ന വില. വില കൂടുതലുണ്ടോ ഞെട്ടലല്ല, വില കുറവിൻ്റെ ഞെട്ടലാണ്. ലേഡീസിന് ചിലരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ, എനിക്കിടാനുള്ള ഉദ്ദേശമൊന്നുമില്ല.
ഇത് ക്വാളിറ്റി ഉള്ളതാണ്.
എന്തല്ലേ സെറ്റായിട്ട്
ഇത് സെറ്റ് വരുന്നതാണ്. ഇത് 950 വരും. ടോപ്പും പാൻറ്റും വരും.
ടോപ്പും പാൻറ്റും ഉണ്ട്. 950 രൂപയുള്ളൂ. എന്തിനാണ് സ്ത്രീകളെ നിങ്ങൾ പുറത്തു പോയി ആവശ്യമില്ല വില കൂടുതൽ കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കുന്നത്? നിങ്ങൾ ഇവിടെ വരൂ. ഈ വില കുറഞ്ഞ, ഇത് വില കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞെന്നല്ല അതിനർത്ഥം. വില കുറഞ്ഞതും ഗുണനിലവാരമുള്ളതുമായ സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും, ആവശ്യം പോലെ വാങ്ങിച്ചു. അഞ്ചെണ്ണം 1050 രൂപയുള്ളൂ. 1 2 3 4 5. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്രയിൽ നമ്മൾ എന്തെല്ലാം കാണുന്നു, അതിനോട് അതുപോലെ തന്നെ ഈ വിലക്കുറവ് കൊണ്ട് ഞെട്ടിപ്പിക്കുന്ന ഒരു സ്ഥാപനം നമ്മൾ കണ്ടു, മഞ്ജു ഫാഷൻസ്. ഞാൻ മറക്കത്തില്ല, ഞാൻ ഇനി ഇതുവഴി പോയാൽ എപ്പോൾ വേണം ഇവിടെ കയറി. 74 രൂപയുള്ളൂ ടീഷർട്ട്, 74 രൂപ, 74 രൂപയുടെ ടീഷർട്ടുകൾ. എന്തെല്ലാം എന്തെല്ലാം ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നറിയാം.
അപ്പൊ ഇനിയിപ്പോൾ ഓണക്കാലമാണേ, എല്ലാവരും നോക്കിയും കണ്ടുമൊക്കെ വന്ന് വാങ്ങി കാശൊക്കെ ലാഭിക്കൂ. അതുപോലെ തന്നെ ടീഷർട്ടുകളുണ്ട്. ടീഷർട്ടിനൊക്കെ എന്ത് വില?
249.
249 രൂപയുള്ള ടീഷർട്ട്. 250 രൂപ പോലും തയ്ച്ച് കൊടുക്കണ്ട ടീഷർട്ട്. ആ.
270.
ഒരു 20 രൂപയുടെ വ്യത്യാസമുണ്ട്. 270 രൂപ. ശരി, ഫുൾ കൈ ടീഷർട്ട് വരുമ്പോഴത്തേക്ക് ഒരു 314 രൂപ. ടീഷർട്ടുകൾക്ക് ടീഷർട്ട്, ജീൻസിന് ജീൻസ്, ഷർട്ടിന് ഷർട്ട്, ലിനൻ ഷർട്ടിന് ലിനൻ ഷർട്ട്, എന്തെല്ലാം സാധനങ്ങൾ. അപ്പോൾ ആരും മറക്കണ്ട. ഞാൻ യാത്ര ഇങ്ങനെ സഞ്ചരിച്ച് കണ്ടുപിടിച്ചാണ്. എൻ്റെ പെട്രോൾ ചിലവായി, പക്ഷെ നിങ്ങൾക്ക് അതും ലാഭമാണ്. നിങ്ങൾ വന്ന് വാങ്ങിക്കും. മുണ്ടുകളും ഉണ്ട്, ധോത്തി, വേഷ്ടിയൊക്കെ. ഓക്കെ, 470, 470 രൂപ. ഞാൻ പോയിട്ട് പോന്നു കണ്ടാ 470 അല്ലേ? അത്ഭുതം. അപ്പൊ മഞ്ജു ഫാഷൻ ആരും മറക്കണ്ട. ഈ ബ്രാഞ്ച് എവിടെയാണ് ഇരിക്കുന്നത്? ഞാൻ ഇപ്പൊ നിൽക്കുന്ന ബ്രാഞ്ച് എവിടെയാണ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവച്ചൽ നിന്ന് വെള്ളനാടേക്കുള്ള വഴിയിൽ ഉണ്ടപ്പാറ അല്ലേ?
ഉണ്ട്.
ഉണ്ടപ്പാറയിലെ മഞ്ജു ഫാഷനിലേക്ക് വരും. ഇവിടെ ആവശ്യം പോലെ വസ്ത്രങ്ങൾ വില കുറവിൽ വാങ്ങിച്ച് പോക്കറ്റിട്ടുണ്ട്. പോവാം, ബാക്കി കാശും പോക്കറ്റിടും. ഓക്കെ.
T shirt.